നമസ്കാരം മാഷേ നമസ്കാരം പക്ഷെ മലയാളത്തിൽ നിലവിട്ട കളി എന്നൊരു വാക്കുണ്ട് ഈ നിലവിട്ട കളി വേറൊരു നിവൃത്തി ഇല്ലെങ്കിൽ കളിക്കുന്ന കളിക്കാണല്ലോ നിലവിട്ട കളി എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ കളിക്കുമ്പോ എതിർശക്തി നമുക്ക് മുന്നിലുള്ള ശത്രു എന്ന് പറയുന്നത് സമാന ശത്രു ഒരേ പോലെയുള്ള പവർഫുൾ ആയിട്ടുള്ള ശത്രുവിനോടാണെങ്കിൽ നിലവിട്ട കളിക്ക് നിന്നാൽ പണി കിട്ടും എന്നുള്ള ഒരു സംശയം വേണ്ട കാരണം അത് ഒരു ബുദ്ധിപരമായ നീക്കം ആണെന്ന് പറയാൻ പറ്റില്ല ഈ കാര്യം ഇപ്പൊ പറയാൻ കാരണം ചൈനയ്ക്കെതിരെ ശക്തി എന്ന് പറയാവുന്ന ശക്തി എന്ന് പറയാവുന്ന രണ്ട് വലിയ ശക്തികൾ തമ്മിൽ അമേരിക്കയും ചൈ ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കടുപ്പത്തിൽ നിൽക്കുമ്പോൾ കടുപ്പിച്ച് നിൽക്കുമ്പോൾ അൻപത്തി അഞ്ച് ശതമാനം താലിഫ് അടിച്ചു കൊടുത്ത അമേരിക്കയുടെ നയത്തിനെതിരായി ചൈന വലിയ കാര്യമായിട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല പ്രതികരണമൊക്കെ ഉണ്ടായിട്ടുണ്ട് അവർ റയർ എർത്ത് പിന്നെ പ്രോഡക്ട്സിന് സപ്ലൈ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ നിയന്ത്രണം വരുത്തിക്കൊണ്ട് തന്നെ നല്ല തിരിച്ചടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ നിലവിട്ട കളി കൈവിട്ട കളി എന്ന് പറയുന്നത് ബോധം പോയ മനുഷ്യൻ അങ്ങനെ ചെയ്യ ചെയ്യൂ ട്രംപ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് വരാൻ പോകുന്ന ചില ചർച്ചകൾ പ്രത്യേകിച്ച് സോളിൽ വെച്ച് ചർച്ച വരാൻ പോവുകയാണ് ചൈനയുമായിട്ട് ആ ചർച്ചയിൽ എന്തെങ്കിലും അനുകൂലമായ ഒരു ഒരു ഇത് വന്നില്ലെങ്കിൽ താല്പര്യം വന്നില്ലെങ്കിൽ അനുകൂലമല്ല എങ്കിൽ മുൻകൂട്ടി പറയുകയാണ് നൂറ്റി അൻപത്തി ശതമാനം താരിഫ് അടിച്ച് കൈത്തരുന്ന് പറയുന്നത് ഈ നിലവിട്ട കളി അമേരിക്ക എവിടെ കൊണ്ടെത്തിക്കും മാഷെ തീർച്ചയായിട്ടും ഇത് ഒന്നാമത് ഭൂമിയിൽ ഏറ്റവും അമാന്യമായ ഒരു മാന്യതയും ഇല്ലാത്ത ഒരു ഇടപാടാണ് ഏറ്റവും അമാന്യനായ ആണെന്നിപ്പോ അല്ല ഒരു മാതൃകയത് കൊച്ചു കുട്ടികളും ചൂണ്ടിക്കാണിക്കുമല്ലോ ജെന്റിൽമാൻ ജെന്റിൽമാൻഷിപ്പ് എന്താണ് സർ ഒന്ന് വാക്കിന് സ്ഥിരത ഉണ്ടാവുക ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ ഇപ്പൊ പറഞ്ഞ അഭിപ്രായം മാറ്റി പറയാം വാക്കിന് സ്ഥിരത ഉണ്ടാവുക രണ്ട് കരാറ് പാലിക്കുക അതെ ഡീഡ്സിൽ വേണ്ടേ അപ്പൊ വാക്കിലും പ്രവൃത്തിയിലും വേണ്ടേ വേറൊന്ന് ഞാൻ ആരാണ് തിരിച്ചറിയണം വന്ന വഴി മറക്കാതിരിക്കണം വേറൊന്ന് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഞാൻ പണ്ട് ആരായിരുന്നു എന്നല്ല ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയണം വേറൊന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന എന്റെ മുമ്പിലിരിക്കുന്ന ആളാരാണ് അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ വലിപ്പും അദ്ദേഹത്തിന്റെ പവറും കാലിബറും എന്താണെന്ന് മനസ്സിലാക്കണം ഡ്യൂ റെസ്പെക്ട് കൊടുക്കണം ഗിവ് ആൻഡ് ടേക്ക് ആണ് ഞാൻ അങ്ങോട്ട് തരാത്ത റെസ്പെക്ട് എനിക്ക് എങ്ങനെ ഇങ്ങനെ കിട്ടും ഇപ്പൊ ഏകപക്ഷീയമായിട്ട് ഇപ്പൊ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകം മുഴുവൻ ഞങ്ങളെ ചൂഷണം ചെയ്യുവായിരുന്നു ആര് ഏത് കാലത്ത് അമേരിക്ക ലോകം മുഴുവൻ നടന്നിട്ട് ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും എല്ലാ രാജ്യങ്ങളെയും വാക്ക് അപ്പോ ഇപ്പൊ അദ്ദേഹം എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാവരും ഇതുവരെ നമ്മളെ ചൂഷണം ചെയ്തു ഇനി നടപ്പില്ല എന്നാണ് എന്ത് പറഞ്ഞാൽ ആളുകൾ എന്താ മനസ്സിലാക്കേണ്ടത് ഇനി ഞാൻ ചൂഷണം ചെയ്തോളും ഞാൻ മാത്രം ചൂഷണം മാത്രമല്ല പക്ഷേ ലോകം മുഴുവൻ അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായി പറയുന്നത് അതാണ് അത് പറയുന്നവരാണ് ആലോചിച്ച് നോക്കൂ കുടിയേറ്റക്കാര് വരണ്ട കുടിയേറ്റക്കാരാണ് അമേരിക്ക നശിപ്പിച്ചതെന്ന് പറയുന്ന ആരാ കുടിയേറ്റക്കാർ ഉണ്ടാക്കിയൊരു നാടായി പറയുന്നത് അഞ്ഞൂറ് കൊല്ലത്തിൽ അപ്പുറം പഴക്കമില്ലാത്ത ഒരു നാട് യൂറോപ്യന്മാർ വന്ന് കൊളംബസിന്റെ കാലം തൊട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ഉണ്ടാക്കിയ ഒരു രാജ്യം ഇപ്പൊ പറയുകയാണ് അന്യ രാജ്യക്കാര് വന്ന് ഈ നാട് നശിപ്പിച്ചു എന്നാ പോടോ ആദ്യം വന്നവരൊക്കെ ആദ്യം പോട്ടെ പോട്ടെ പിന്നെ വന്നവർ പിന്നെ പോയിക്കോളും അപ്പൊ അങ്ങനെയല്ലേ എടുക്കേണ്ടത് അപ്പൊ ഇതൊരു ഒരു നിലയും ഇല്ലാത്ത പരിപാടിയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പൊ ചൈനയുമായിട്ടൊരു കരാറ് വെച്ചു എന്താന്ന് വെച്ചാൽ അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ ഇപ്പോ പണ്ട് ലോക വ്യാപാര കരാറ് ലോകത്തിലെ വൻ ഈ ചെറുകിട രാജ്യങ്ങളുടെ ആവശ്യമായിരുന്നു വ്യാപാര കരാറിന്റെ ഭാഗമാകുക ഈ അങ്ങനെ ഉണ്ടല്ലോ ഇന്ത്യയ്ക്ക് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ കരാറ് ഒപ്പുവെച്ച കാലത്ത് വലിയ വിവാദം ഉണ്ടായത് നമ്മുടെ കൂടി ആവശ്യമായിരുന്നു നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ട് പക്ഷെ ഇപ്പൊ ആരുടെ ആവശ്യമാണ് ഇപ്പൊ ലോകവ്യാപാര കരാറുകൾ അമേരിക്കയുടെ ആവശ്യമാണ് അമേരിക്കയ്ക്ക് ഒരുപാട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് അമേരിക്കക്ക് അമേരിക്ക ലോകത്തിൽ കടം കൊണ്ട് വലഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് അത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല അദ്ദേഹം അത് മാത്രം സമ്മതിക്കുന്നില്ല അമേരിക്ക ഹോംലെസ് ആയിട്ടുള്ള നഗരവാസികളുടെ നാടാണ് അമേരിക്ക എന്താ സമ്മതിക്ക വലിയ വലിയ ഭീകരമാണല്ലോ അമേരിക്ക അപ്പൊ ആ അമേരിക്കയാണ് ഇപ്പൊ ചൈനയോട് എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം പ്രതിസന്ധികളൊന്നും ചൈന നേരിടുന്നില്ല ചൈന ലോകത്തിന് കടം കൊടുത്തിട്ട് കാശുണ്ടാക്കുന്നവരാ ഏറ്റവും കൂടുതൽ കടം കൊടുക്കലാണ് അവർ പരിപാടി അത് ചൂഷണമാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം അത് കമ്മ്യൂണിസ്റ്റുകൾക്ക് ചേർന്നതാണോ എന്നുള്ളത് മൂന്നാമത്തെ കാര്യം അതൊക്കെ ചർച്ച ചെയ്യാം പക്ഷേ പണി അവർ അവരുടെ പണി ചെയ്യുന്നു രണ്ടാമത്തെ കാര്യം എന്താ ചൈന ഈ പറഞ്ഞ ഹോംലെസിന്റെ നാടല്ല എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കുന്നുണ്ട് പക്ഷെ വീട് വെച്ചു കൊടുത്തിട്ട് ബാക്കി സ്വാതന്ത്ര്യം അവരുടെ വീടിനകത്ത് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളന്നൊക്കെ പണിയെടുപ്പിക്കുന്നു പണിയെടുപ്പിക്കുന്നു മാത്രമല്ല ഗവൺമെന്റ് തീരുമാനിക്കുന്ന റേറ്റേ കൊടുക്കുള്ളൂ അത്രേയുള്ളൂ എല്ലാവർക്കും അതുകൊണ്ടാണ് ഈ നാല് ആ അതൊന്നാലോചോ ലോകത്തിലെ ഏറ്റവും കൂടിയ താരിഫുള്ള രാജ്യമാണ് ചൈന ഇപ്പോഴും അമേരിക്കൻ അമേരിക്കയിലേക്ക് ഒരു ചൈനീസ് ഉൽപ്പന്നം കയറ്റി അയക്കുമ്പോ അമേരിക്കക്ക് അമ്പത്തഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം ഇന്ത്യക്ക് പോലും ഇരുപത്തി അഞ്ചെണ്ണായിരുന്നുള്ളൂ ഇപ്പൊ ഈ ട്രംപിന്റെ ബ്രാന്ത് വരുന്നത് വരെ മാന്യമായ ഇന്ത്യയിലുള്ള ഇടപാട് പരമാവധി ഇരുപത്തഞ്ച് ശതമാനം ആയിരുന്നു അതാണ് പിന്നെ അമ്പതാക്കി നൂറാക്കും എന്ന് പറയുന്നത് ഇപ്പൊ ചൈനയോട് കളിക്കുന്ന കളിയും ചൈന അന്നും അമ്പത്തഞ്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ചൈനയ്ക്ക് അപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റും ലേബർ ചാർജ് കുറവാണ് അവരുടെ അതിനൊക്കെയുള്ള ചൈനയ്ക്കെതിരായ ആർഗ്യുമെന്റ് വേറെ ഉണ്ട് അവര് ഈ വേണ്ടതിനും വേണ്ടാത്തതിനും അനാവശ്യമായും ആളുകളെ കൊണ്ടുപോയി തടവിലിടുന്നു തടവ് പുള്ളികളെ നിർബന്ധിച്ച് ഫാക്ടറിയിൽ കൊണ്ടുപോയി പണിയെടുപ്പിക്കുന്നു നയാ പൈസ വേതനം കൊടുക്കുന്നില്ല അത് അത് എന്താണ് വേജ്ലെസ് ആണ് വേജ്ലെസ് ലേബേഴ്സ് ആണ് അണ്ടർ വേജ് അങ്ങനെയല്ല അണ്ടർ വേജിലല്ല ശമ്പളം കുറച്ച് അല്ലാത്തവർക്ക് കുറച്ചേ കൊടുക്കുകയുള്ളു പക്ഷെ വേറൊരു കാര്യമുണ്ട് അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ രാജ്യം നിർവഹിച്ചു കൊടുക്കും അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ട് അപ്പൊ ആ അങ്ങനെയാണ് ചൈന പിടിച്ചു തന്നിരുന്നത് അമ്പത്തഞ്ച് ശതമാനം താരിഫ് കൊടുത്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് എന്താ ചൈന കുറെ കാലം നമ്മുടെ ചൂഷണം ചെയ്തിട്ടുണ്ട് ഇനി അത് നടക്കില്ല നമ്മൾ വാങ്ങുന്നത് പറയാണ് ഇനി അനുവദിക്കില്ല അതെ ഇയാൾ വാക്ക് ർഥെന്ന് എനിക്കറിയില്ല ചൈന നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നു എന്താണെന്നറിയോ അമ്പത്തഞ്ച് ശതമാനം താരിഫ് തരുന്നുണ്ട് നമ്മളോടുള്ള ബഹുമാനം കൊണ്ടേ ചൈന ചൈനക്ക് അറിഞ്ഞൂടെ ആർക്കാണ് ഏത് താരീഫ് അവർക്ക് കൃത്യമായിട്ട് അറിയാം അമ്പത്തഞ്ച് ശതമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ന്യായമായ ലാഭം കിട്ടാതെ അവര് കൊടുക്കില്ല അതാണ് അതിന്റെ സ്ഥിതി അപ്പൊ മാത്രമല്ല ഈ കരാറിന് ഇപ്പൊ ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് ഈ ഇരുപതാം തീയതിയിൽ രണ്ടു ദിവസം മുമ്പ് ഈ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നതിന്റെ ഒരു ന്യായം എന്താ രണ്ടാഴ്ചക്കുള്ളിൽ അത് ചൈനീസ് റിപ്പോർട്ടും വന്നതാണ് രണ്ടാഴ്ചക്കുള്ളിൽ ഈ പിങ്ങുമായി ഷിയുമായി ഷി ജിൻ പിങ്ങും ഡൊണാൾഡ് ട്രംപുമായിട്ട് ഒരു വ്യാപാര സംബന്ധമായ ആലോചന നടക്കും സൗത്ത് കൊറിയയിൽ വെച്ചിട്ടാണ് സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ക്യാപിറ്റൽ സോളായതാണ് അവിടെ ആവാനാണ് സാധ്യത അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അപ്പൊ സോളിൽ വെച്ച് അങ്ങനെ ചർച്ച തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത് ആ ചർച്ചയുടെ ഡ്രാഫ്റ്റ് ഇദ്ദേഹം തയ്യാറാക്കാം അമേരിക്കക്കും തയ്യാറാക്കാം ചൈനയ്ക്കും തയ്യാറാക്കാം അത് പരസ്പരം ഹാൻഡ് ഓവർ ചെയ്യാം ഡിസ്കസ് ചെയ്യാം എന്നിട്ട് ആവശ്യമായ ഭേദഗതികൾക്കാണല്ലോ ഈ ചർച്ച അതിന് പകരം ഇദ്ദേഹം എന്താ പറയുന്നത് ഞങ്ങളൊരു ചർച്ചക്ക് പോകുന്നുണ്ട് ആ ചർച്ച എങ്ങനെയായിരിക്കണം എന്ന് ചൈന പഠിച്ചിട്ട് വരണം എങ്ങനെയായിരിക്കണം ഞങ്ങൾ ഇതിനു മുമ്പ് വെച്ച് രണ്ട് അഗ്രിമെന്റ് ഉണ്ട് ഒന്ന് ഒന്ന് ജപ്പാനുമായിട്ടാണ് മറ്റൊന്ന് സൗത്ത് കൊറിയയുമായിട്ടാണ് അപ്പൊ സൗത്ത് കൊറിയയിൽ നിന്ന് അതിന്റെ മോഡൽ നോക്കാൻ വേണ്ടി അത്ര അവിടെ കൊണ്ടുപോയി വെച്ചു ചൈനയോട് ആരോടായി പഠിപ്പിക്കുന്നത് ചൈനക്ക് എല്ലായിടത്തും വ്യാപാരം നടത്താനുള്ള ഏർപ്പാടറിയാം ചൈനയുടെയും സൗത്ത് കൊറിയ കൊറിയയുടെയും ജപ്പാന്റെ ജപ്പാൻ ലക്ഷ്യം വളരെ സിമ്പിളാണ് അമേരിക്കൻ കമ്പനികളെ അമേരിക്കൻ കമ്പനികളെ ഓരോരുത്തരായിട്ടും മുട്ടുകുത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ അമേരിക്കൻ കമ്പനികളെ ഈ പാവം നമ്മുടെ ഇന്ത്യക്കാരായ അണ്ണാച്ചി പോയിട്ട് പോലും പടം പാടം കൊടുക്കും ഇപ്പൊഹോ പോയിട്ട് അമേരിക്ക പഠിപ്പിച്ചു മൈക്രോസോഫ്റ്റിന് പണി കൊടുത്തില്ല അമേരിക്കയിലും കൊടുത്തു ചൈനയിലും കൊടുത്തു ചൈന അംഗീകരിച്ചു അപ്പൊ അതിന്റെ അർത്ഥം എന്താ ഈ ഇത്തരം ചില മേഖലകൾ പ്രത്യേകിച്ച് ഈ എസ് യു വി ഉൾപ്പെടെയുള്ള കാറ് നിർമ്മാണ മേഖലയിൽ ജപ്പാന് പുതിയ താല്പര്യങ്ങളുണ്ട് ജപ്പാന് അമേരിക്കയെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാറുകൾ നിർമ്മിക്കാൻ പറ്റും പറ്റുമെന്ന് അവർ തെളിയിച്ചതാണ് അതുകൊണ്ട് അതൊന്ന് ആയി കിട്ടാൻ അവർക്ക് കൊറിയയെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നമ്പർ അല്ലേ സൗത്ത് കൊറിയ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു അപ്പൊ അവർക്ക് അമേരിക്കയിൽ ഓപ്പണിംഗ് വേണം അതിനുവേണ്ടി ഒരു വ്യാപാര കരാറിന് ട്രംപ് മുൻകൈ എടുത്തു എടുത്ത് സംഭവിച്ചു കൊടുത്ത് കാരണം അവർക്കറിയാം അവരിപ്പോ ട്രംപ് പറയുന്ന ഒരു പത്തോ പതിനഞ്ചോ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കൂട്ടിക്കൊടുത്താൽ തന്നെ യെസ് എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് താരിഫ അല്ല പ്രശ്നം അവർക്ക് മാർക്കറ്റാണ് അതിനു വേണ്ടി ഉണ്ടാക്കിയ കരാറാണ് എന്നിട്ട് എന്നിട്ടിപ്പോ ഇദ്ദേഹം പറയുന്നെന്ന് വെച്ചാൽ ഷി ജിങ് പിങ് സോളിലേക്ക് വരുന്നതിന് മുമ്പ് ആ കരാറൊന്ന് വായിച്ചു നോക്കണേതൊക്കെ ജപ്പാൻ കരാറും സൗത്ത് കൊറിയൻ കരാറും അത് വായിച്ചിട്ട് ആ മോഡലിൽ ഒരു കരാറാണ് ഞാൻ ഒപ്പിടാൻ ഞങ്ങൾക്ക് ഞങ്ങള് കൊണ്ട് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് അതൊക്കെ അവിടെ പറഞ്ഞ പോരെ അകത്ത് പറയേണ്ടത് പുറത്ത് പറയുന്നവന് കോമൺ സെൻസ് ഇല്ല എന്നല്ലേ അർത്ഥം എന്താ അർത്ഥമുള്ള ആദ്യം പറയേണ്ടത് അവസാനം പറയുന്നവന് കോമൺ സെൻസ് ഇല്ല എന്നല്ലേ അർത്ഥം ഒരു തന്നെ ഇയാൾക്കുള്ള പ്രശ്നം മനുഷ്യർ തമ്മിലുള്ള ഡീലിങ്സിന് മര്യാദ ഇല്ല അതില്ല ഇപ്പോ ഇനി എന്താ സംഭവിക്കാൻ പോണത് എന്നിട്ട് എന്താ മുൻകൂട്ടി പറയുകയാണ് അതൊക്കെ വായിച്ചും പഠിച്ചിട്ടും വരണം കേട്ടോ ഞങ്ങൾ പണ്ട് ഹെഡ് മാഷ്ടർമാര് പറയല്ലോ കുട്ടികളോട് മാഷന്മാര് ക്ലാസ് ടീച്ചേഴ്സ് പറയുമല്ലോ നല്ലോണം വായിച്ചും ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറയും പണ്ട പണ്ടത്തെ മാഷന്മാര് ചൂരല് കാണിച്ചിട്ട് അതുപോലെ പറയാണ് ഇത് വായിച്ച് പഠിച്ചിട്ട് അതുപോലെ ഒരു അഗ്രിമെന്റിന് ഒപ്പിടാൻ വന്നില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ പറയുന്നു അമ്പത്തഞ്ചുള്ളത് ഞാൻ നൂറ്റി അമ്പത്തി എന്തും വൃ എന്താന്ന് പറയുക എനിക്കറിയാം മോശം വാക്കുകളൊന്നും ട്രംപിന് യേശൂല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പറയാത്തത് കാരണം ട്രംപ് അമേരിക്കൻ ആര് പറഞ്ഞാലും അത് മോശം വാക്ക് തന്നെയാണ് അല്ലേ കാരണം ഒരു കരാറിനെ വിളിച്ചു മാന്യമായിട്ടാണ് കരാറിനെ വിളിച്ചത് രണ്ടുപേർക്കും സ്വീകാര്യമായൊരു പൊതുസ്ഥലത്താണ് നൈദർ ഇൻ അമേരിക്ക നോർ ഇൻ ചൈന രണ്ടും അല്ലാത്തൊരു മൂന്നാം രാജ്യത്ത് പോയി ആദരണീയരായ രണ്ട് ലോക അതിഥികളായിട്ടാണല്ലോ ഈ ഉപ്പുപ്പാ ആണെങ്കിൽ പോലും ഡ്യൂ കൊടുക്കുമല്ലോ രണ്ട് രാഷ്ട്ര തലവന്മാരെ ഒരുമിച്ചിരുന്ന് ഒരു കരാർ എഴുതാൻ കരാർ ഒപ്പിടാൻ വേണ്ടി വരുമ്പോൾ അതിന് വരുന്നതിന് മുമ്പ് ഇയാൾ പറയണം മര്യാദക്ക് വന്നോളണം ഞാൻ പറയുന്നിടത്ത് ഒപ്പിട്ടോണം കണ്ടില്ലേ അമേരിക്ക ഈ ജപ്പാനും കൊറിയ ഒക്കെ കാണിച്ച പോലെയുള്ള മര്യാദ കാണിച്ചോണം ആ കുട്ടിയെ പോലെ അവനെ പോലെ നീ അവർ പറയില്ല നീ അവനെ കണ്ടു നോക്കണം അവനെ പോയി കണ്ടു പഠിക്കുന്നു പറയുന്ന ഒരു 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 പക്ഷെ ചൈനയുടെ നിശബ്ദത ചൈന വളരെ സൈലന്റ് ആണെന്നേ ചൈനക്ക് ഒരു വാക്ക് പോലും പാഴാക്കാനില്ലല്ലോ അതിന് അവർക്ക് നേരം ഇല്ല അവർ പണിയെടുക്കുന്നുണ്ട് അവർ വളരുന്നുണ്ട് അവർ ലോകോത്തരമായി അതിന് മാത്രമല്ല അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളാണ് അത് അവർ പരിഹരിക്കാനുള്ള ശ്രമം അത് തീർച്ചയായിട്ടും അതായിരിക്കണം ആയിരിക്കണം മിണ്ട ഇത് ഈ വെറുതെ പറയാനുള്ളതല്ലല്ലോ വർത്തമാനം മാത്രല്ല അവര് വളരെ സമർത്ഥമായിട്ട് നീങ്ങുന്നുണ്ട് അമേരിക്കൻ കമ്പനികൾക്കല്ല അമേരിക്കൻ കമ്പനികൾക്ക് വലിയ തോതിൽ വാതിലുറന്നു കൊടുത്ത ഒരു ഒരു സോഷ്യലിസ്റ്റ് എല്ലാവരും വന്നോളൂ ഞങ്ങളുടെ രാജ്യത്ത് മേക്ക് ഇൻ ചൈന മേക്ക് ഇൻ ചൈന നമ്മൾ പഠിച്ച മുദ്രാവാക്യവിടുന്ന എല്ലാവരും വന്നോളൂ ചൈനയിൽ വന്നുണ്ടാക്കൂ ലേബർ ലേബർ ചാർജ് കുറവാണ് അവിടെ നന്നായി ഇപ്പം നമുക്ക് ഓർക്കുന്ന ഒരു കാര്യമുണ്ട് മുകുനേട്ടൻ മുകുന്ദൻ മുകുന്നേട്ടൻ ഒരിക്കലും ഒരു സംസാരിക്കുന്നതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിച്ചു ഒരു പ്രസംഗത്തിനിടയിൽ സൂചിപ്പിച്ചാണ് വേദിയിൽ അമേരിക്കയുടെ ചൈനയുടെ നയങ്ങളെ അപ്പോൾ അമേരിക്കയുടെ ഒരു സ്വാതന്ത്ര്യം സെപ്റ്റംബർ ലെവൻ ആക്രമണം വന്നതിന് ശേഷം വലിയ തോതിൽ അമേരിക്കയുടെ ദേശീയ ബോധം ഉണർന്നല്ലോ ഭയത്തിൽ നിന്നാണത് ഉണ്ടായത് അപ്പോൾ ഉടനെ തന്നെ എല്ലാ വീടുകളുടെയും എല്ലാ സർക്കാർ മന്ത്രിയും സകല ബിൽഡിങ്ങുകളുടെ മുകളിൽ അമേരിക്കൻ പതാക ഉയർത്തി ഈ അമേരിക്കൻ പതാക ഉയർത്തിയപ്പോൾ ഈ പതാക എല്ലാം നിർമ്മിച്ചത് ചൈനയിലാണ് ചൈനയിലാണ് നിർമ്മിച്ചത് അമേരിക്കന്റെ ഫ്രീഡം അടയാളം അമേരിക്കയുടെ കൊടി അത് നിർമ്മിച്ചാണ് അതിലെടുക്കാൻ അതും ഓക്കെയാണ് കാരണം ഇത്രയും കൊടി വേണ്ടേ പക്ഷെ വളരെ സമർത്ഥമായിട്ട് അവരൊരു പണി ചെയ്തു അതിന്റെ അടിയിൽ വളരെ ചെറിയ ആരും കാണാതെ സമർത്ഥിയാണ് അതെ അതുകൊണ്ട് അവർക്ക് വർത്തമാനം പറഞ്ഞ സമയം കളയില്ല അവർ ചെയ്യേണ്ടത് ചെയ്തിരിക്കും അതെ അമേരിക്കയുടെ എല്ലാ വീടിന്റെ മുകളിലും മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതിയിട്ട് അമേരിക്കൻ കൊടി ഉയർത്തില്ലേ അവര് അതാണ് ചൈന ചെയ്യും അമേരിക്കതിനുള്ള അതിനുള്ള പദ്ധതികളുണ്ട് പ്രാക്ടിക്കൽ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യും സ്ഥിരതയുണ്ട് തീർച്ചയായിട്ടും ആയുധം കൊണ്ടല്ലാതെ വ്യാപാരം കൊണ്ട് ലോകം കീഴടക്കാൻ ചൈന വരുമ്പോ ആയുധമല്ലോ വന്നോട്ടെ കാരണം എന്താ വെച്ചാൽ ജെന്റിൽമാൻ അഗ്രിമെന്റ് ആണ് മാന്യമായി നമുക്ക് പറ്റുമെങ്കിൽ സ്വീകരിച്ചാൽ മതിയല്ലോ അതുകൊണ്ട് ചൈന നമുക്കൊരു കാര്യം ചെയ്യാം ഇനി ഈ കുറച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം കുറച്ചോട്ടേന്ന് വിചാരിക്കാം അങ്ങനെയാണ് ലോകം അദ്ദേഹത്തെ അവഗണിക്കേണ്ടത് ആ അവസ്ഥയിലേക്ക് വരണം കാര്യങ്ങൾ അതുകൊണ്ടാണല്ലോ അദ്ദേഹം കുറച്ചു കൊണ്ടേ വേറെ ആരും അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ശരിയായി എന്തായാലും ഈ അഗ്രിമെന്റിൽ കാളിൽ എന്ത് നടക്കുന്നു അടുത്താഴ്ച കാണാൻ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക അമർത്തുക